ഒരുപാട് റോളുകൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന അമ്മമാരാണോ നിങ്ങൾ? വർക്ക് ലൈഫും പേഴ്സണൽ ലൈഫും എല്ലാം കൂടി ആകെ മിക്സപ്പ് ആവാറുണ്ട് ഇടയ്ക്കെങ്കിലും. സോ അതിന് വേണ്ടിയിട്ടുള്ള, അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Three tips to manage your work life and personal life. Tip number one, prioritize and plan. ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു വീക്ക് പ്ലാനറും ഡെയിലി പ്ലാനറും സെറ്റ് ചെയ്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒരു പരിധി വരെ കുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Tip number two, set boundaries. നിങ്ങളുടെ പേഴ്സണൽ, I mean office പ്രയോറിറ്റിയും അതുപോലെ തന്നെ ഫാമിലി പ്രയോറിറ്റിയും തമ്മിലൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഓഫീസ് ടൈം അല്ലെങ്കിൽ ബിസിനസ് ടൈമിൽ ആ ഒരു കാര്യം മാത്രവും ഫാമിലി ടൈമിൽ ആ ഒരു പേഴ്സണൽ തിങ്സിന് വേണ്ടി മാത്രം ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. രണ്ടും മിക്സപ്പ് ആക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പരിധിവരെ നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. Tip number three, last but not least, personal care or self care. നമ്മളെ സ്വയം കെയർ ചെയ്യുക. ഇത്രയൊക്കെ നമ്മൾ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളെ മറക്കാതിരിക്കുക, നമ്മളെ സ്നേഹിക്കുക. ഓക്കെ, സോ ഈ മൂന്ന് ടിപ്പുകൾ, അറ്റ്ലീസ്റ്റ് ഈ മൂന്ന് ടിപ്പുകളെങ്കിലും ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ സ്ട്രെസ്സൊക്കെ മാനേജ് ചെയ്ത് നമ്മുടെ ഡെയിലി ലൈഫ് അടിപൊളിയാക്കാൻ പറ്റും.